സ്വർണ്ണ വ്യാപാര രംഗത്ത് മലയോര മേഖലയിൽ ശ്രദ്ധേയമായ റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ മൂന്നാമത് ഷോറൂം അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. 2025 ജനുവരി 6-ന് രാവിലെ 10 മണിക്ക് സിനിമാ താരം അന്ന രാജൻ റിഗാലിയയുടെ മൂന്നാമത് ഷോറൂം ഉദ്ഘാടനം ചെയ്യുമെന്ന് അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ റിഗാലിയ മാനേജ്മെന്റ് അറിയിച്ചു. അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, ഓരോ പർച്ചേസിനും കൈനിറയെ സമ്മാനങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വമ്പൻ കളക്ഷൻ, വിവാഹ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ കുറവ്, കൂടാതെ ഉദ്ഘാടന ദിവസം എത്തുന്നവരിൽ നിന്നും നറുക്കെടുക്കുന്നവരിൽ ഒരാൾക്ക് ഒന്നാം സമ്മാനമായി 1.5 ലക്ഷം രൂപയും രണ്ടാം സമ്മാനമായി 25,000 രൂപയും മൂന്നാം സമ്മാനമായി സ്വർണ്ണ കോയിനും നൽകുന്നു.
മൂന്നാമത്തെ ഷോറൂമാണ് അഞ്ചലിൽ വരുന്നത്. സിനിമാ താരം അന്ന രാജനാണ് ജനുവരി 6-ാം തീയതി 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരി സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒന്നാം സമ്മാനം 50,000 രൂപയാണ്. ഞെറുക്കെടുപ്പിൽ അന്ന് സന്നിഹിതരാവുന്ന ജനങ്ങളിൽ നിന്നും ഒന്നാം സമ്മാനം 50,000 രൂപയാണ്. രണ്ടാം സമ്മാനം 25,000 രൂപ. മൂന്നാം സമ്മാനം ഒരു കോയിൻ. ഞെറുക്കെടുപ്പിൽ അന്ന് സമ്മാനം കൊടുക്കുന്നതാണ്. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മൾ മാനേജർ സംസാരിക്കുന്നതാണ്.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ കുളത്തൂപ്പുഴയിൽ നമ്മളുടെ ഒരു സ്ഥാപനം വന്നത്. കുളത്തൂപ്പുഴയിൽ വന്നിട്ടും നമുക്ക് ഏകദേശം 4 വർഷത്തോളമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങളുടെ മൂന്നാമത്തെ ഷോറൂമാണ് ഈ അഞ്ചലിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ ഉദ്ഘാടനം പ്രമാണിച്ച് പ്രശസ്ത സിനിമാ താരം അന്നാരാജനാണ് നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ അവിടെ ഉദ്ഘാടന സമയത്ത് സന്നിഹിതരായവരിൽ നിന്ന് നറുക്കെടുത്ത് ഒന്നാം സമ്മാനം 50,000-വും രണ്ടാം സമ്മാനം 25,000-വും മൂന്നാം സമ്മാനം നമ്മൾ ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. അത് ആ സമയത്ത് അവിടെ സന്നിഹിതരായവരിൽ നിന്നാണ് അത് നറുക്കെടുത്ത് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. 3% മുതൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം നമ്മൾ അന്നേ ദിവസം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഒരു പവന് 1000 രൂപ അടച്ച് നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ പർച്ചേസിനും നമുക്ക് കൈനിറയെ സമ്മാനങ്ങളുണ്ട്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ് ഞങ്ങൾ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ കുന്തൻ, കാർവാർ, ചെട്ടിനാട്, ടെമ്പിൾ ഡിസൈൻ, ഇങ്ങനെ എല്ലാ എല്ലാ മോഡലിലും നമുക്ക് ഒരു ജ്വല്ലറി സങ്കല്പത്തിൽ എന്തെല്ലാം മോഡലുകൾ വരുന്നുണ്ടോ അത്രയും മോഡലുകൾ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
റിഗാലിയ മാനേജിംഗ് ഡയറക്ടർ കുമാർ, വ്യാപാരി വ്യവസായി കടക്കൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി മനോ, മാനേജർ പ്രശാന്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Business desk, Nattuvartha.